നമസ്കാരം. ഒരു കടുത്ത ആക്രമണത്തിനു കൂടെ ഇറാൻ കോപ്പുകൂട്ടുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു പ്രതികരണം ഇന്ന് ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഇസ്രായേലിന് കൊടുത്ത ശിക്ഷ കുറഞ്ഞു പോയി എന്നാണ് ഇവിടെ ഇറാൻ പരമോന്നത നേതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രൂ പ്രോമിസ് ടു എന്ന പേരിലാണ് രണ്ടാമത്തെ അറ്റാക്ക് ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയത്. എന്നാൽ ട്രൂ പ്രോമിസ് ത്രീ അത് അധികം അകലെയല്ല എന്നാണ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതികരണങ്ങളിൽ നിന്നും ഇന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഞ്ചു വർഷമായി വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് ആയത്തുള്ള അലി ഖമേനി നേതൃത്വം കൊടുത്തിട്ട്, എന്നാൽ ഇന്ന് അദ്ദേഹം വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം കൊടുത്തു. പൊതുസമൂഹത്തെ അദ്ദേഹം ഇന്ന് അഭിസംബോധന ചെയ്തു. ഇസ്രായേൽ രക്തദാഹിയാണ്, ഏറ്റവും വലിയ ഭീകരവാദികളാണ്. പരസ്പരം ഇവിടെ ഭിന്നിപ്പുണ്ടാക്കി അവർ ഇസ്ലാമിക രാജ്യങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. തീർച്ചയായും ഐക്യം രൂപപ്പെടേണ്ട ഒരു സാഹചര്യമാണിത്. ഐക്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ട സാഹചര്യമാണ്. പൊതുശത്രുവിനെ തിരിച്ചറിയാൻ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് കഴിയണം. കഴിഞ്ഞില്ലെങ്കിൽ എല്ലാവരും അപകടത്തിൽപ്പെട്ടു പോകും. അത്ര വലിയ നീക്കങ്ങളാണ് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ കൊടുത്ത ശിക്ഷ അത് വളരെ ചെറുതാണ്. അത്തരത്തിൽ ആയത്തുള്ള അലി ഖമേനി പറയുമ്പോൾ ട്രൂ പ്രോമിസ് ടുവിന്റെ ഭാഗമായി ഇറാൻ നടത്തിയ അറ്റാക്കിൽ അദ്ദേഹം തൃപ്തനല്ല എന്ന് തന്നെയാണ്. ഒരു അറ്റാക്ക് കൂടെ ഇസ്രായേൽ അർഹിക്കുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് ഇസ്രായേൽ പൗരന്മാർക്ക് കൊടുത്ത മുന്നറിയിപ്പിന് തൊട്ടു പിന്നാലെയാണ്, അതായത് നിങ്ങളുടെ ജീവനും സ്വത്തുമൊക്കെ നിങ്ങൾ സുരക്ഷ ഉറപ്പുവരുത്തണം, നിങ്ങൾ ഇസ്രായേൽ വിട്ടു പോകണമെന്നുള്ള മുന്നറിയിപ്പ് കൊടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ആയത്തുള്ള അലി ഖമേനിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടാകുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ആയത്തുള്ള അലി ഖമേനിയുടെ ഈ ഒരു പ്രതികരണം അത് വാർത്തയാക്കിയിരിക്കുന്നത്. ഇസ്മായിൽ ഹനിയെയും അതുപോലെ തന്നെ ഹസൻ നസ്രുള്ളയെയും അതുപോലെ നിരവധി പോരാട്ട മുഖത്ത് നിൽക്കുന്ന ഊർജ്ജസ്വലരായിട്ടുള്ള നിരവധി നേതാക്കന്മാരെയും ഇവിടെ ഇസ്രായേൽ കൊന്നുതള്ളി. ഇസ്രായേൽ നടത്തിയത് ഭീകരാക്രമണമാണ്. സ്വന്തം രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇവിടെ പോരാളി സംഘങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്തും ഹമാസിനെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെയും ഇല്ലാതാക്കാൻ ഇവിടെ ഇസ്രായേലിന് കഴിയില്ല. അത്തരത്തിലൊരു നീക്കം ഇസ്രായേൽ നടത്തിയാൽ അവർക്കാവശ്യമായ സുരക്ഷ ഉറപ്പാക്കാൻ ഇറാന് ബാധ്യതയുണ്ട് എന്ന് അദ്ദേഹം ഇന്ന് പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്ത് ഇന്ന് സംസാരിച്ചിരിക്കുകയാണ്. തീർച്ചയായും ട്രൂ പ്രോമിസ് ത്രീ അത് നടക്കുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രായേൽ തൽക്കാലം അഹങ്കാരം പറച്ചിൽ നിർത്തുക, അടങ്ങിയൊതുങ്ങി ജീവിക്കുക, ഹിസ്ബുള്ളയെയും അല്ലെങ്കിൽ ലെബനോനെയും ഹൂത്തികളെയും ഫലസ്തീനെയും ഒക്കെ ആക്രമിക്കുന്ന നിലപാട് അവസാനിപ്പിക്കുക. ലോകത്ത് സമാധാനം നിലനിൽക്കണം. സമാധാനമാണ് ഇവിടെ ഇറാൻ ആഗ്രഹിക്കുന്നത്. ആ സമാധാനത്തിന് തടസ്സം നിൽക്കുന്ന ആരാണെങ്കിലും ശരി, അവരെ ഏത് രീതിയിലാണ് ഇറാൻ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഇസ്രായേലിന് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതിലപ്പുറമായിരിക്കും ഇനി ഇറാൻ നടത്തുന്ന നീക്കം. തീർച്ചയായും ഇവിടെ ആയത്തുള്ള അലി ഖമേനിയുടെ ഈ ഒരു പ്രതികരണത്തിൽ നിന്ന്, നേരത്തെ റഷ്യൻ പ്രസിഡന്റ് നടത്തിയ ഒരു പ്രതികരണത്തിൽ നിന്ന് എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
ഇന്നത്തെ ഇസ്രായേൽ ലബനോൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇസ്രായേൽ യമൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഓയിൽ ടാങ്കറിനെ സ്ഫോടക വസ്തുക്കൾ നിറച്ച ബോട്ട് ഉപയോഗിച്ച് നേരിട്ടിടിച്ച് ആ കപ്പലിനെ കത്തിച്ചു കളഞ്ഞ ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് ഇറാഖിന്റെ അതിർത്തി ഉപയോഗിച്ച് ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേൽ മുതിർന്നാൽ തീർച്ചയായും അതിന്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കുമെന്ന് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. മേഖലയിൽ ഉടനീളം അമേരിക്ക അവരുടെ സൈനിക ബേസുകൾക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എത്ര വലിയ സുരക്ഷാ സംവിധാനങ്ങൾ അമേരിക്ക ഒരുക്കുന്നുണ്ടെങ്കിലും അമേരിക്കൻ സൈനിക ബേസുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു മൂന്നാം ലോക മഹായുദ്ധം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നത് ഇസ്രായേലാണ് എന്ന് തന്നെയാണ് ഇറാന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. റഷ്യ ഞങ്ങൾ ഒട്ടും പുറകിലല്ല എന്ന രീതിയിലുള്ള വളരെ കൃത്യമായ മുന്നറിയിപ്പാണ് ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നത്. എന്നാലും റഷ്യയുടെ വരവോടുകൂടി അമേരിക്ക രണ്ട് ചുവട് പുറകോട്ട് വെച്ചിട്ടുണ്ട്. റഷ്യ ഒരു ചുവട് മുന്നോട്ട് വെച്ചപ്പോൾ അമേരിക്ക ഒന്ന് പുറകോട്ട് മാറിയിട്ടുണ്ട്. ഇനി അധികം വൈകാതെ തന്നെ ചൈനയുടെ ഇടപെടലിനു വേണ്ടിയാണ് ഇവിടെ പോരാട്ട മുഖത്തുള്ള സംഘങ്ങൾ കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇറാന്റെയൊക്കെ കാത്തിരിപ്പ് ചൈനയുടെ ഒരു മാസ് സെൻട്രിക്ക് വേണ്ടിയാണ്. അതുകൂടെ സംഭവിച്ചാൽ ഉറപ്പാണ് മൂന്നാം ലോക മഹായുദ്ധം. അത് നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. അത്തരത്തിലൊരു ആശങ്ക പങ്കുവെക്കാതെ പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.